കർണാടകയിലെ ഷിരൂർ മണ്ണിടിച്ചിലിൽ മലയാളി ലോറി ഡ്രൈവർ അർജുനെ കാണാതായിട്ട് ഒരു മാസം തികയുകയാണ്. ജൂലൈ പതിനാറിന് പുലർച്ചെയാണ് അർജുൻ ഓടിച്ചിരുന്ന ലോറി ഉൾപ്പെടെ കവർന്നുകൊണ്ട് ദേശീയപാത അറുപത്താറിൽ ഷിരൂർ വില്ലേജിലെ കാർവാറിന് സമീപം അങ്കോളയിൽ അപകടമുണ്ടായത്. അർജുൻ ഉൾപ്പെടെ പത്ത് പേരാണ് അന്ന് ആ അപകടത്തിൽ മരിച്ചത്. അർജുനെയും ലോറിയെയും കണ്ടെത്താൻ രണ്ടാഴ്ചയോളം തിരച്ചിൽ നടത്തിയെങ്കിലും കാലാവസ്ഥ ഉൾപ്പെടെ കാര്യങ്ങളെല്ലാം പ്രതികൂലമായപ്പോൾ ഈ ശ്രമങ്ങളെല്ലാം പരാജയപ്പെടുകയായിരുന്നു. അർജുനെ കണ്ടെത്താനായി മത്സ്യത്തൊഴിലാളി ഈശ്വർ മൽപ്പയുടെ നേതൃത്വത്തിലുള്ള തിരച്ചിൽ ഇന്നലെ വീണ്ടും ആരംഭിച്ചിരുന്നു. ഗംഗാവാലി നദിയിലെ ഒഴുക്ക് കുറഞ്ഞതിന് പിന്നാലെ നടത്തിയ പരിശോധനയിൽ ലോറിയുടേത് എന്ന് കരുതുന്ന ജാക്കി ഉൾപ്പെടെ കണ്ടെടുത്ത സാഹചര്യത്തിൽ ഇന്ന് വിശദമായ പരിശോധന നടത്താൻ ഒരുങ്ങുകയാണ് അധികൃതർ. രാവിലെ പത്ത് മണിയോടെ പരിശോധന ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ലോറി ഇന്ന് കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷ തനിക്കുണ്ടെന്നാണ് ഈശ്വർ മൽപ്പെ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. നിലവിൽ പുഴയിലെ ഒഴുക്ക് കുറവാണ്. പുഴയുടെ അടിയിൽ എല്ലാം വ്യക്തമായി കാണാനാകുന്നു എന്നും വെയിലുള്ള സമയത്ത് രാവിലെ ഇറങ്ങാനായാൽ കൂടുതൽ ഇടങ്ങളിൽ പരിശോധന നടത്താൻ കഴിയുമെന്നും ഈശ്വർ മാൽപെ പറയുന്നുണ്ട്. നാവികസേനാംഗങ്ങളും ഇന്ന് തെരച്ചിലിൻ്റെ ഭാഗമാകും. കൂടുതൽ ആളുകളെ അവിടേക്ക് എത്തിച്ച് വിപുലമായ തെരച്ചിലായിരിക്കും ഇന്ന് നടത്തുക. നാവികസേനാംഗങ്ങൾക്ക് സഹായവുമായി കരസേനയുടെ ചെറിയ ഹെലികോപ്റ്ററും ഉപയോഗിക്കും. അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ജാക്കി കണ്ടെത്തിയത് പ്രതീക്ഷ നൽകുന്നതാണെന്നും ആ ലോറി പുഴയിൽ തന്നെ ഉണ്ടാകുമെന്നതിനൊരു തെളിവ് ലഭിച്ചത് വളരെ പ്രതീക്ഷ നൽകുന്ന കാര്യമാണെന്നും ലോറിയുടെ ഉടമ മനാഫും അർജുൻ്റെ സഹോദരി ഭർത്താവ് ജിതിനും പറയുന്നു. ഇന്നലെ രണ്ട് മണിക്കൂർ മാത്രം ഈശ്വർ മൽപെ നടത്തിയ തെരച്ചിൽ ഇത്രയും മുന്നോട്ട് പോകാൻ ആയെങ്കിൽ ഇന്ന് രാവിലെ വിപുലമായ തെരച്ചിൽ നടത്തിയാൽ ലോറിയും കണ്ടെത്താനാകുമെന്നാണ് പ്രതീക്ഷയെന്നും ജിതിൻ പറയുന്നു. ഗംഗാവലി പുഴയിൽ ഇപ്പോൾ ഒഴുക്ക് രണ്ട് നോട്ട്സിന് അടുത്താണെന്നും അവിടുത്തെ എം എൽ എ പറഞ്ഞിരുന്നു. കാലാവസ്ഥ ഇങ്ങനെ അനുകൂലമാണെങ്കിൽ മാത്രമേ നാവികസേനയുടെ ഡൈവിംഗ് സംഘം പുഴയിലിറങ്ങി മുങ്ങിപ്പരിശോധന നടത്തൂ. നാവികസേനയും തെരച്ചിലിൽ പങ്കെടുക്കണമെന്ന് അർജുൻ്റെ കുടുംബവും ആവശ്യപ്പെട്ടിരുന്നു. ഈ തെരച്ചിൽ നടത്തുന്ന നാവികസേനാംഗങ്ങൾക്ക് സഹായമായിട്ടായിരിക്കും കരസേനയുടെ ചെറിയ ഹെലികോപ്റ്റർ എത്തുന്നത്. പുഴയിലെ തെരച്ചിൽ ദൗത്യത്തിന് നിലവിൽ കരസേനയെ ഉപയോഗിച്ചിട്ടില്ല. ഇന്നെങ്കിലും അർജുനെ കണ്ടെത്താനാവുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു മാസം നീളുന്ന ആ കുടുംബത്തിൻ്റെയും കേരളത്തിൻ്റെ മൊത്തം ആളുകളുടെയും കാത്തിരിപ്പിന് അതോടെ അവസാനം ആകുമെന്നും.